നമസ്കാരം മനുഷ്യാവകാശത്തിനും സ്വാതന്ത്ര്യത്തിനുമൊക്കെയായി നിലകൊള്ളുന്ന പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം എന്നാണ് പൊതുധാരണ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ഇത് രണ്ടും ഇല്ലെങ്കിൽ കൂടി വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേൽ ഭരണകൂടം കൂച്ചുവിലം കിടുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ സർവ്വസാധാരണവുമാണ് ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ക്രൂരമായ മുഖം പുറത്തു വന്നിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് എന്ന അവകാശപ്പെടുന്ന കിം ജോങ് ഉൻ മുൻഭരിക്കുന്ന ഉത്തരകൊറിയയിൽ നിന്നാണ് വിവാഹമോചനം സോഷ്യലിസ്റ്റ് ആദർശങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് കിങ് ജോങ് പറയുന്നത് അതുകൊണ്ട് തന്നെ വിവാഹമോചനം നേടുന്നവരെ ചുരുങ്ങിയത് ആറുമാസ കാലമെങ്കിലും ലേബർ ക്യാമ്പുകളെന്നറിയപ്പെടുന്ന അടിമവേല ചെയ്യിക്കുന്ന ജയിലിൽ അടയ്ക്കാനാണ് പുതിയ നിയമം അനുശാസിക്കുന്നത് സ്ത്രീ സമത്വ മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ വൈദ്യുതാത്മികത ഇവിടെയും ദൃശ്യമാണ് ഇത്തരം കേസുകളിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ ദൈർഘ്യമേറെ തടവായിരിക്കും ലഭ്യമാവുക വിവാഹമോചനം നേരത്തെയും ഉത്തരകൊറിയയിൽ നിയമവിരുദ്ധമായിരുന്നു പീഡനങ്ങൾ കാരണമാണെങ്കിൽ പോലും വിവാഹമോചനം നടത്തിയാൽ അത് ശിക്ഷാർഹമാണ് ഒരിക്കൽ വിവാഹം കഴിച്ചാൽ എന്തൊക്കെ സംഭവിച്ചാലും ആ ജീവനാന്തം ഭാര്യ ഭർത്താക്കന്മാരായി കഴിയണം നേരത്തെ വിവാഹമോചനത്തിനായി മുൻകൈ എടുക്കുന്നയാൾ മാത്രമേ ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ടായിരുന്നു എങ്കിൽ ഇപ്പോൾ പങ്കാളികൾ ഇരുവർക്കും ശിക്ഷ അനുഭവിക്കണം റേഡിയോ ഫ്രീ ഏഷ്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് റിയാങ് ആക് പ്രവിശ്യയിലെ കിങ് ജോങ്ങിന് വേണ്ടി കൗണ്ടി പീപ്പിൾസ് കോടതി സന്ദർശിച്ച ഒരു വ്യക്തി പറയുന്നത് അന്നേ ദിവസം പന്ത്രണ്ട് ദമ്പതികൾക്ക് കോടതി വിവാഹമോചനം അനുവദിച്ചു എന്നാണ് ഉത്തരവ് വന്ന ഉടൻ തന്നെ അവരെ ലേബർ ക്യാമ്പിലേക്ക് മാറ്റിയെന്നും അയാൾ പറയുന്നു കഴിഞ്ഞ വർഷം വരെ വിവാഹമോചനം നടന്നാൽ അതിനായി അപേക്ഷിക്കുന്ന ആളെ മാത്രമേ ലേബർ ക്യാമ്പിലേക്ക് അയക്കുമായിരുന്നുള്ളൂ എന്നും അയാൾ പറയുന്നു ഈ ഡിസംബർ മുതലാണ് വിവാഹമോചനം നടത്തിയാൽ ഇരുവരും ശിക്ഷിക്കപ്പെടുന്ന രീതിയിൽ നിയമം മാറ്റിയതെന്നും അയാൾ പറഞ്ഞു കൊറിയയിൽ വിവാഹമോചനം നിക്ഷിബ്ധമാകുന്നത് അത് സോഷ്യലിസ്റ്റ് സങ്കല്പങ്ങൾക്ക് എതിരായതുകൊണ്ട് മാത്രമല്ല മറിച്ച് ഇരു കൊറിയകളെയും ബന്ധിപ്പിക്കുന്ന ശരടായ കൺഫ്യൂഷസ് മൂല്യങ്ങൾക്കെതിരാണ് എന്നതുകൊണ്ടുകൂടിയാണ് കോവിഡ് കാല ലോക്ക്ഡൌൺ പല കുടുംബങ്ങളിലും വൻ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ വിവാഹമോചന നിരക്ക് ക്രമാധികം വർദ്ധിച്ചതായും ക്രമാധികം വർദ്ധിച്ചതായും റേഡിയോ ഫ്രീ ഏഷ്യ റിപ്പോർട്ട് ചെയ്യുന്നു എന്നാൽ ഇതിന്റെ കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല പൊതുവിടങ്ങളിൽ ഇടങ്ങളിൽ നേരിടേണ്ടി വരുമെങ്കിലും കൊറിയ വർക്കേഴ്സ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുമെങ്കിലും ഇപ്പോഴും വിവാഹമോചന നിരക്കിൽ കുറവൊന്നും വന്നിട്ടില്ലെന്നും ആർ എഫ് ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നു ഇത്തരത്തിൽ വിവാഹമോചനം നേടി ലേബർ ക്യാമ്പിൽ ആറ് മാസം ചെലവഴിക്കേണ്ടി വന്ന ഒരു വനിത പറഞ്ഞത് പ്രായം മുപ്പത് കളിയുടെ അവസാനത്തിലുള്ളവരാണ് വിവാഹമോചനം നേടിയെന്നവരിൽ അധികവും എന്നാണ് സ്ത്രീകൾക്ക് താരതമ്യേന കൂടുതൽ കാലം ലേബർ ക്യാമ്പിൽ കഴിയേണ്ടി വരുന്നതായും അവർ പറയുന്നു